അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം, അത് റബീ അല്ലാതെ മറ്റേത്? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീ.
അപ്പോൾ നമ്മളെ വല്ലപ്പുഴ മദ്രസിൽ നിന്ന് നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിജോനും ഷെയ്മോനൊക്കെ ദഫും പാട്ടും എല്ലാം ഉണ്ട്. ഓരുണ്ട് കേട്ടോ ഈ ദഫിൽ. അപ്പോൾ നമ്മളിന്ന് വല്ലപ്പുഴ പോവാണ്. വല്ലപ്പുഴ പോയിട്ട് അവിടെ നേർച്ച ഉണ്ട്. നേർച്ച ചോറും കാര്യങ്ങളും പിന്നെ നമ്മളെ ഷെയ്മോന്റെയും മിജുവിന്റെയും പാട്ടും പരിപാടിയും കാണണം. പിന്നെ ദഫൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരിപാടികളൊക്കെ കാണാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മള് ഇവിടെ കുട്ടി ഇതാ ബാബാനെ കൊല്ലണേ. എന്തിനാ കൊല്ലണേ? എന്തിനാ കൊല്ലണേ ഫിയമോളെ? എന്തിനാ ബാബാനെ കൊല്ലണേ? ഉമ്മച്ചിനെ കൊല്ലണോ? ഉമ്മച്ചിനെ അല്ല, ബാബാനെ, ബാബാനെ, ബാബാനെ കൊല്ല. ഫിയമോള് കൊല്ലാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങള് വല്ലപ്പേക്ക് പോവാണ്. നമ്മളെ റുബിയാമ്മയും കുട്ടികളും ഉണ്ട് കേട്ടോ ഇവിടെ നിക്കണ. ഓലെ പിക്ക് ചെയ്യാണ്. അപ്പൊ ദാ നമ്മളങ്ങനെ റുബിയമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നു. ഓലെ അവിടെ തണലത്ത് മാറിക്കുണ്ടാവും. ഈ സൈഡിലല്ലോ ഉണ്ടായാല്? ഇവിടെ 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 അല്ലേ ഉണ്ടായാല്? ഇവിടെ ഇവിടെ ഇപ്പൊ അവിടെയാണ് ഉണ്ടായല്ലോ.
അല്ല, കൂടെ ഇറക്കണ്ട്.
ബിസിയാക്കേക്കാരല്ലേ അവിടെ ആ സൈഡിലല്ലേ ഓലെ കാണാല്ല.
ഗൈസ്, ചതിച്ചു.
അങ്ങനെ നമ്മൾ വീണ്ടും വട്ടം കറങ്ങി. വണ്ടി ഒന്ന് വട്ടം കറക്കി തിരിച്ചു. ഓലെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, തിരിയട്ടെ.
കാണല്ലേ?
കച്ചറകൾ.
ഒരു സ്ക്രൂറ് പോയാ മതി.
അതെന്തിന്റെ? ആ ഫാനിന്റെ അല്ലേ? അൽഹംദുലില്ലാ. അപ്പം നമ്മളങ്ങനെ അങ്ങനെ അങ്ങനെ ഇറച്ചി. ഇതെന്താ രസം? സഫി ഫുഡ്.
ഓലെ ബാപ്പാന്റെ സ്ഥല നോ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ഡബിള് വരുന്നേ. ആ ചിഞ്ചു കുഞ്ഞാമ്മയുണ്ട്. അപ്പൊ അതാ ഇങ്ങനെ എല്ലാരും കയറി പോകാണ് കേട്ടോ.
പോയിങ്ങാണ്ട് ഇവിടെ എത്തി.
അവിടെ പോകാണ്
സത്യായിട്ട് അന്റെ കടിച്ചും ബിസി.
ആ വിചാരിച്ചിട്ട് വേറെ
പോകാണ്
ഇവിടെ
മൊബൈലിൽ
പോകാണ്.
ദാ.
അപ്പൊ ഇതാ നമ്മളെ ചോറൊക്കെ വന്നിക്കണ്. ചോറ് ഇതേപോലെ പൊതിയായിട്ടാണ് കേട്ടോ വന്നിക്കണേ. പൊതി പൊതി അതാക്കണേ. നമ്മളെ അടിപൊളി ചോറ് വന്നിക്കണ് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ. ആ ഓക്കെ. ഇതാബില് ഇത് ചിക്കനാ ബീഫാ?
ബീഫ്.
ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി രാത്രിക്കത്തെ പ്രോഗ്രാമൊക്കെ ആയിട്ട് വരട്ടോ. വീണ്ടും കാണാം. ബായ്.